ഡി, നീ അറിഞ്ഞോ, ഇന്ന് പുതിയ എം ഡി ചാർജ് എടുക്കും. ഈ കമ്പനിയുടെ അവകാശിയാ. പുള്ളി സ്റ്റേറ്റ്സിലായിരുന്നു. ആള് നല്ല ചുള്ളനാണെന്നാ പറഞ്ഞു. He still in a bachelor. Aleena ഒന്ന് പുഞ്ചിരിക്കാൻ മാത്രം ചെയ്തു. കുറച്ചു കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ചു. എം ഡി വന്നിട്ടുണ്ട്. പുതിയ എം ഡിയെ കണ്ട് എല്ലാവരും ഓരോന്ന് പറയാൻ തുടങ്ങി. വാവ്, അടിപൊളി, ക്യൂട്ട്, അമേസിങ്. ഇതൊക്കെ കേട്ട് അലീന അങ്ങോട്ട് വന്നു. തല ഉയർത്തി നോക്കി അവൾ നടുങ്ങി വിറച്ചു. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവന്റെ നീലമിഴികൾ കാണുകെ അവളിൽ ഭയം ഉടലെടുക്കാൻ തുടങ്ങി. Hi guys, I am Felix Abraham, son of Abraham Madathuvelil, Madathuvelil group of കമ്പനിയുടെ പുതിയ എം ഡി. ഫെലിക്സ് ഇത് പറഞ്ഞു നോക്കിയതും അലീനെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവന്റെ മുഖത്ത് ഗൂഢമായ ഒരു ചിരിയും അവളെ പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അവന്റെ ക്യാബിലേക്ക് നടന്നു. ഏറെ നേരത്തിന് ശേഷം ഓഫീസ് സ്റ്റാഫ് വന്ന് ഏതാനും ഡോക്യുമെന്റുമായി എം ഡിയുടെ അടുത്തേക്ക് ചെല്ലാൻ അലീനയോട് പറഞ്ഞു. അലീന വിയർക്കാൻ തുടങ്ങി. May come in sir? Yes, come come miss Aleena. Sir, files ഏൽപ്പിക്കാൻ. ഏയ്, ഇതെന്താണ്? ഇതിലൊട്ടും പങ്ക്ച്വാലിറ്റി ഇല്ല. Get out. അല്ലെങ്കിലും അഴിഞ്ഞാടാൻ മാത്രം നിന്നെ കൊണ്ടൊക്കെ കൊള്ളുകയുള്ളൂ. ഫെലിക്സ് അവളെ പുച്ഛിച്ചു. അലീന മിണ്ടാതെ കുനിഞ്ഞു നിന്നു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. എന്ത് നോക്കിക്കോടി, ഇറങ്ങിപ്പോടി എന്റെ മുമ്പിന്ന്. നിനക്ക് കുറെ കാശല്ലേ വേണ്ടത്, അതും ആൾക്കാരെ പറ്റിച്ച്. ഇനിയൊന്നും അവനിൽ നിന്ന് കേൾക്കാൻ ശക്തിയില്ലാതെ അവൾ നേരെ വാഷ്റൂമിലേക്ക് കയറി പൊട്ടിക്കരഞ്ഞു. ഒരിക്കൽ താൻ ജീവന തുല്യം സ്നേഹിച്ച മനുഷ്യൻ, അവനെ കണ്ടപ്പോൾ മുതലുള്ള അവൾ ഓർത്തെടുത്തു. ഓർഫനേജിലാണ് താൻ വളർന്നത്. തനിക്ക് നല്ലൊരു ഉടുപ്പ് പോലും ഇല്ലായിരുന്നു. ആദ്യമായി കോളേജിൽ വന്ന് അപ്പോഴാണ് തന്നെ ഒരു കൂട്ടം റാഗ് ചെയ്യാൻ വിളിച്ച്. അന്ന് ചെന്നതും അവരുടെ കളിയാക്കൽ കേട്ട് കരഞ്ഞതും അവൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഹേയ്, ഇങ്ങോട്ട് വന്നേ മഞ്ഞക്കിളിയെ. കൂട്ടത്തിൽ ആരോ അലീനയെ വിളിച്ചു. അവളും എല്ലാം അവരുടെ അടുത്തേക്ക് നടന്നു. കൂട്ടത്തിൽ നല്ല മോഡേൺ ആയിട്ടുള്ള ഒരുവൾ. അയ്യേ, ഇതെന്തുവാടി ഒരുമാതിരി പഴയ സിനിമയിലെ പോലെ പഴഞ്ച റേഞ്ച്. അവൾ അലീനയെ പുച്ഛിച്ചു. എന്നാൽ അലീനയുടെ സൗന്ദര്യത്തിൽ അവൾക്ക് നല്ല അസൂയ തോന്നിച്ചു. അപ്പോഴാണ് അങ്ങോട്ടൊരു ബുള്ളറ്റ് വന്ന് അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് നേരത്തെ അലീനയെ കളിയാക്കി അവൾ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ച്. ഹേയ് ഫെലിക്സ്, എന്താണ് ഇപ്പോഴാണോ വരുന്നത്? എന്താ ജെനി ഇത്? അവനോട് തലക്കിട്ടൊന്ന് കുട്ടി. അപ്പോഴാണ് ഫെലിക്സ് അലീനയെ കണ്ടത്. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയെന്നവനൊരു നിമിഷം. സമയങ്ങളൊന്നുമില്ലാത്ത ആ മുഖം എന്ത് രസമാണ്. ഫെലിക്സിന്റെ ഹൃദയം അതിശക്തമായി മിടിച്ചു. തല ഉയർത്തി നോക്കി അവൾ കാണുന്നത് തന്നെ നോക്കുന്ന രണ്ട് നീല മിഴികളാണ്. അവൾ പേടിയോടെ അവനെ നോക്കി പാവാടയിൽ പിടിച്ചിറുക്കിക്കൊണ്ട് നിന്നു. ജെനി, എല്ലാവരും ക്ലാസ്സിലേക്ക് പോയിക്കോളൂ, ഞാനിപ്പോ വരാം. അല്ല, ഈ കൊച്ചേതാ? ഓ, ഏതൊരു കൺട്രി, കണ്ടാലും മതി, ഏതൊരു തെണ്ടിക്കൂട്ടാ. ജെനി. അവൻ അമർഷത്തോടെ അവൾ നോക്കി. അവൾ ക്ലാസ്സിലേക്ക് കയറിപ്പോയി, കൂടെ മറ്റുള്ളവരും. അലീന പേടിയോടെ അവനെ നോക്കി. അവൻ അലിവോടെ അവൾ നോക്കി. എന്താ തന്റെ പേര്? അലീന. അവൾ മെല്ലെ പറഞ്ഞു. താനെന്തിനാണോ കരയുന്നത്? അവർക്ക് ചുമ്മാ പറയുന്നത്. താൻ ക്ലാസ് പോയിക്കോളൂ. അലീന പേടിയോടെ നടന്നു നീങ്ങി. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. അപ്പോഴും കണ്ടു തന്നെ നോക്കുന്ന രണ്ട് നീലമിഴികൾ. അവളൊരു പിടപ്പോടെ കണ്ണുവെട്ടിച്ച് വേഗത്തിൽ നടന്നു നീങ്ങി. ഒളിഞ്ഞുമല്ലാതെയും ഫെലിക്സ് അവളെ നോക്കി. അവൾ ഇപ്പോഴും അവനിൽ നിന്ന് അകലമിട്ടിരുന്നു. നിനക്കെന്നെ ഇഷ്ടമാണോ കൊച്ചേ?
ഒരിക്കൽ ഫെലിക്സ് ക്ലാസ്സിലേക്ക് വന്ന് അവളോട് ചോദിച്ചു. എന്നാൽ അലീന അന്നും മൈൻഡ് ചെയ്യാതെ തന്റെ പ്രവൃത്തിയിൽ ശ്രദ്ധിച്ചു. ഇത് കാണുക ക്ലാസ്സിലെ മറ്റു കുട്ടികൾ നോക്കുന്നുണ്ട് ഫെലിക്സ് ഡെസ്കിൽ ആഞ്ഞടിച്ചു. അവർ പേടിയോടെ ഒന്നും കണ്ടതായി ഭാവിക്കാതിരുന്നു. ഇത് കണ്ട ജെനിയുടെ കണ്ണുകൾ ആളിക്കത്തി. വാഷ്റൂമിലേക്ക് നടന്നു വരുന്ന അലീനയെ അവൾ വലിച്ച റൂമിലേക്ക് കയറ്റി വാതിലടച്ചു. എന്തേ ചേച്ചി? എന്താന്നോ നിനക്കറിയില്ലല്ലേ? ജെനി അലീനയുടെ കരണത്ത് ആഞ്ഞടിച്ചു. ഒരനാഥയായ നിനക്ക് എന്തിന്റെ യോഗ്യതയാണ് എന്റെ ഫെലിക്സിന്റെ ഹൃദയം കവർന്നെടുക്കാൻ? ഞാൻ അങ്കിളിനോട് പറഞ്ഞിടി നിന്റെ അനാഥാലയത്തിലേക്കുള്ള എല്ലാം നിർത്തുമെന്ന് പറഞ്ഞു. ഒരിക്കലും നിനക്ക് ഫെലിക്സിനെ കിട്ടില്ലടി. അലീന പേടിയോടെ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഓർമ്മകളിൽ നിന്നുണർന്നപ്പോൾ അവൾ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ജോലിയിൽ മുഴുകി. അവൾ ഓർഫനേജിൽ കയറി തന്റെ നാലു വയസ്സുകാരി മോളെ വിളിച്ച് വീട്ടിലേക്ക് വന്നു. അവളുടെ നീലമിഴികൾ കാണുകെ അവളിലൊരു നോവുണർന്നു. എന്നാൽ ആ രാത്രിയുടെ ഓർമ്മ അവളെ ചുട്ടുപൊള്ളിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് നിദ്രയെ പുൽകി. ഇതേ സമയം ഫെലിക്സ് അവളോടുള്ള പകയാൽ മദ്യം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ആരോ അടിക്കുന്നത്. ചെന്നപ്പോൾ വശ്യമായ ചിരിയോടെ തന്നെ നോക്കുന്ന മുട്ടുവരെ മാത്രം ഇറക്കമുള്ള സ്കേർട്ടും സ്ലീവ്ലെസ് ബനിയനുമിട്ട് ഒരു മോഡേൺ സുന്ദരി. അവൻ അവളെ വലിച്ചടുപ്പിച്ച് ഗാഢമായി ചുംബിച്ചു. ഒടുവിൽ അവൾക്കുള്ള പണം കൊടുത്ത് അവളെ പറഞ്ഞുവിട്ട് ബെഡിലേക്ക് വീണു. ഇതേ സമയം ജെനി കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തിയിരുന്ന് കരയുകയാണ്. താൻ എന്തിനു വേണ്ടിയാണ് ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്? ഫെലിക്സിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അവൾ അവളുടെ ഉറ്റ സുഹൃത്തിനോടെല്ലാം തുറന്നു പറഞ്ഞു. അലീന ജെനി പോയതിനു ശേഷം പൊട്ടിക്കരഞ്ഞു. എന്തിനാണ് തൻ്റെ അച്ഛനും അമ്മയും തന്നെ മാത്രം ബാക്കി വെച്ചത്? ഓരോന്നോർത്ത് പൊട്ടിക്കരയുന്ന അവളുടെ അടുത്തേക്ക് ഒരാൾ നടന്നു വന്നു. അവളുടെ പതിനാല് വയസ്സിൽ നടന്ന ഒരു ആക്സിഡന്റിൽ അമ്മയും അപ്പയും മരിക്കുന്നു. അവളുടെ മുഖത്തേക്ക് അലിവോടുകൂടി അയാൾ നോക്കി. തലയിരുത്തി നോക്കി അവൾ ഞെട്ടി. ഫെലിക്സ്. അവൾ പരിസരം മറന്ന് അവനോട് പൊട്ടിത്തെറിച്ചു. ഒന്ന് പോയി തരാമോ? എനിക്ക് നിങ്ങളെ കാണുന്ന പോലും അറപ്പോ. അവൾ വെറുപ്പോടെ മുഖം വെട്ടിച്ചു. അവൻ ആശ്ചര്യത്തോടെ അവൾ നോക്കി നിന്നു. എന്താണോ, എന്തുപറ്റി? അവൾ അവൻ ഉറ്റുനോക്കിക്കൊണ്ട് ഇറങ്ങി ഓടി. അവൻ പതിയെ ഇറങ്ങി നടന്നു. അപ്പോഴാണ് എതിരെ വരുന്ന ജോ ഫെലിക്സിനെ കണ്ട് കെട്ടിപ്പുണർന്ന്. ജോ, എന്റെ തല്ലിപ്പൊളി, നീ എന്താടാ ഇവിടെ? എപ്പോ വന്നാടാ നീ? അമ്മച്ചിയുടെ നീ മേടിച്ചോ? നിന്നെ എപ്പോ വിളിച്ചേടാ? കുഞ്ഞെന്തേ? അത് ഞാൻ ചുമ്മാ വന്നാടോ. ഇവനാണ് ജോ എബ്രഹാം, ഫെലിക്സിന്റെ ഇരട്ട സഹോദരൻ. രണ്ടുപേരും കാഴ്ചയിൽ സാമ്യമുള്ളവരാണ്. മാറി നിന്ന് ഈ കാഴ്ച കണ്ട ജെനി നിഗൂഢമായി ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അവൾ നേരെ ചെന്ന് അലീനയുടെ അടുത്തേക്കാണ്. അലീന, താനെന്താടോ പെട്ടെന്ന് ഓടിപ്പോയത്? ഞാനൊരു തമാശ പറഞ്ഞില്ലേ? എനിക്കറിയാം ഫെലിക്സ് എനിക്ക് സ്വന്തം ബ്രദറാണ്. അലീന പേടിയോടെ അവളെ നോക്കി. ജെനി ഒരു കണ്ണിറുക്കിക്കൊണ്ട് നടന്നു നീങ്ങി. ദിവസങ്ങൾ കൊഴിയവേ ജെനി അലീനയോട് കൂടുതലായി അടുത്തുകൊണ്ടിരുന്നു. അലീനയ്ക്ക് അവളുടെ പ്രവൃത്തിയിൽ സംശയമൊന്നും തോന്നിയില്ല. ആ പാവം പെണ്ണ് മറ്റൊന്നും ആലോചിച്ചില്ല. ഒരിക്കലൊരു വിസിറ്റിംഗ് കാർഡ് ജെനി അലീന കൊടുത്തു. അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു. അലീന അത് സ്നേഹത്തോടെ നിരസിച്ചു. അവൾ നിർബന്ധിച്ചു കൊടുക്കാൻ അവൾ പിണങ്ങുമെന്നായപ്പോൾ അലീന സമ്മതിച്ചു. അവൾക്കൊരു കവറും സമ്മാനിച്ചു. അത് ബ്ലാക്ക് സാരിയിൽ വൈറ്റ് ബീഡ്സ് വർക്കുള്ളതായിരുന്നു. അങ്ങനെ ദിവസം അങ്ങനെ ആ ദിവസം വന്നെത്തി. ഈ ദിവസങ്ങളിലൊക്കെയും ഫെലിക്സിനെ അലീന മനഃപൂർവ്വം ഒഴിവാക്കി. ജോ കാറിൽ നിന്നിറങ്ങിയപ്പോൾ കണ്ടു ബ്ലാക്ക് സാരി ഉടുത്ത് ഏറെ ഭംഗിയിൽ വരുന്ന അലീനയെ. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കയറിപ്പോയി. അങ്ങനെ അന്ന് എല്ലാവരും ആഘോഷത്തോടെ അടിച്ചു പൊളിച്ചു. അന്ന് രാത്രി അലീനയെ അവൾ തിരികെ വിട്ടില്ല.
അവളെ കൊണ്ട് നിർബന്ധിച്ച് ജ്യൂസ് കുടിപ്പിച്ചു. മെല്ലെ അലീനയുടെ ബോധം മറഞ്ഞു. അപ്പോഴവൾ കണ്ടു അവൾ നോക്കി പകയോടെ ചിരിക്കുന്ന ജെനി. പിറ്റേന്ന് രാവിലെ ബഹളം കേട്ടുണർന്നു. അപ്പോഴാണ് താൻ ആരുടെയോ നെഞ്ചിലാണ് കിടക്കുന്നത്. അവളൊരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. തന്റെ കൂടെ ശാന്തമായി ഉറങ്ങുന്ന ഫെലിക്സ്. താൻ ചതിക്കപ്പെട്ടു. അവൾ വലിയ വായിൽ കരയാൻ തുടങ്ങി. ഒരാലസ്യതയിൽ കണ്ണു തുറന്ന ജോ ഞെട്ടിപ്പോയി. അവളുടെ സ്ഥാനം തെറ്റിയ സാരിയൊക്കെ കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് പുറത്ത് വാതിൽ തട്ടി കേൾക്കുന്നത്. അലീന എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിന്നു. ജോ മെല്ലെ ചെന്ന് വാതിൽ തുറന്നു. ജോ, അലീനയെ കണ്ടോ? അവളെങ്ങും കാണുന്നില്ല. ഫെലിക്സ് വെപ്രാളത്തോടെ അവനെ നോക്കി. അകത്തേക്ക് നോക്കി എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. ജെനി പാഞ്ഞു വന്ന് അവളുടെ കരണത്തടിക്കാനായി കൈ ഉയർത്തിയതും ജോ അവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ ചെകിട് നോക്കി പൊട്ടിച്ചു. You cheat! നിന്നെ ഞാൻ എന്റെ പെങ്ങളെ പോലെയല്ലേ കണ്ടത്, എന്നിട്ട് ആ എന്നോട് നീ ചെയ്തല്ലോ. മമ്മി ഇത് കണ്ടില്ലേ? തെളിവോടുകൂടി പൊക്കിയിട്ടും ജോ പറയുന്നത് കേട്ടോ. ഇതേ സമയം ഫെലിക്സിനെയും ജോയെയും കണ്ട അലീനക്ക് എല്ലാം തകർന്നവളെ പോലെ നിൽക്കേണ്ടി വന്നു. ഫെലിക്സ് അവനെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. അലീനയുടെ സാരി കണ്ടാൽ ആർക്കാണെങ്കിലും സംശയം തോന്നും. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി. അപമാനഭാരത്താൽ അവൻ തലകുനിച്ചു. അപ്പോഴാണ് എബ്രഹാം പാഞ്ഞു അവനെ വലിച്ചടിച്ചത്. എടാ, ഒരിക്കലൊരു പെണ്ണിനെ കെട്ടിയിട്ട് അവള് മരിച്ചു കഴിഞ്ഞപ്പോ അടുത്തത് എങ്ങനെ തോന്നിയടാ നിനക്ക്? ജോ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കീയുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇതേ സമയം ഓർഫനേജിൽ ചെന്ന് അലീന കരഞ്ഞു തളർന്നു. ഏറെ നേരത്തിന് ശേഷം അലീനയെ മധുരമെന്ന് വിളിച്ചു. മോളെ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഇറങ്ങിച്ചെന്ന് അലീനെ കാണുന്ന ജോയാണ്. അലീന, എനിക്കൊന്ന് സംസാരിക്കണം. അവനോളുടെ കയ്യിൽ പിടിച്ചു. ഇതെന്റെ അമ്മച്ചിയാണ്, മരിയ. കൂടെ ഒരു കൈക്കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. വരൂ, ഒന്ന് പ്രാർത്ഥിക്കാം, എനിക്ക് പള്ളിയിൽ കയറണം. പള്ളിയിൽ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. കഴുത്തിലെന്തോ തണുപ്പ് പടർന്നപ്പോൾ അലീന ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. അവൾ തന്റെ കഴുത്തിൽ കണ്ട മിന്നു കണ്ട് ഞെട്ടി. അവനെ നോക്കി അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. സോറി അലീന, ട്രാപ്പായിരുന്നെങ്കിൽ പോലും ഇന്നലെ ഒന്നും സംഭവിച്ചില്ലെങ്കിലും നിന്നെ എനിക്ക് സംരക്ഷിക്കണം. അവൾ നോക്കിയപ്പോൾ കണ്ടു നിറഞ്ഞ കണ്ണുകളോടെ സന്തോഷത്തോടെ തങ്ങളെ നോക്കുന്ന മരിയയെയും മദറിനെയും. എന്നാൽ ആ രാത്രിയുടെ ഓർമ്മ അവളെ ചുട്ടുപൊള്ളിച്ചു. എന്നാൽ അടുത്ത നിമിഷം തന്നെ അലീന ജോയുടെ കവിളിൽ ആഞ്ഞടിച്ചു. താൻ എന്തോടെ ഈ കാണിച്ച്? ഞാൻ ഞാൻ ഒരിക്കലും തന്നെ അംഗീകരിക്കില്ല. ഒരു പെണ്ണിന്റെ നിസ്സായതയാ താൻ മുതലെടുത്ത്. ഫെലിക്സ് പ്രണയം പറഞ്ഞു വന്നപ്പോഴും ആ മനുഷ്യനെ പോലെ അകറ്റി നിർത്തി നിങ്ങൾക്ക് വലിയ ആൾക്കാരായതുകൊണ്ടാ. എന്നാൽ ജെനി എന്നോട് അടുത്ത് ചതിയായിരുന്നെന്ന് മനസ്സിലാക്കാൻ കഴിയും മുമ്പ്. അവൾ നിർത്തിയൊരു തേങ്ങലോടെ താഴേക്ക് ബോധം മറിഞ്ഞ് വീഴാനായി പോയി. അപ്പോഴേക്കും ജോ അവളെ താങ്ങി നിർത്തിയിരുന്നു. കണ്ണു തുറക്കുമ്പോൾ അലീന ജോയുടെ വീട്ടിലാണ്. ചുറ്റിനും നോക്കിയപ്പോൾ ജോയുടെ ഒരുപാട് ചിത്രങ്ങൾ. താൻ ഫെലിക്സ് ആണെന്ന് വിചാരിച്ച് ജോ ആയിരുന്നു. പെട്ടെന്നാണ് ഒരു കുഞ്ഞു കരയുന്ന കേട്ട് അലീന ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റത്. അവൾ കണ്ടു ഇളനീല കണ്ണുകളുള്ള ഒരു കുഞ്ഞ് മാലാഖത്തൊട്ടിൽ കിടന്ന് കരയുന്നത്. അവളെ കണ്ടത് ആ കുഞ്ഞതിന്റെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു. അലീന അത്രമേൽ അലിവോട് ആ കുരുന്നിനെ വാരിയെടുത്ത് മാറോട് ചേർത്തു. ആ കുരുന്ന് കൈകൾ അവളെ മാറിൽ പരതാൻ തുടങ്ങി. എന്നിട്ട് ആ കുഞ്ഞു വിരലുകൾ പതിയെ വായിൽ വെച്ച് നുണഞ്ഞു. അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് ജോ അങ്ങോട്ടേക്ക് വന്ന്. കയ്യിൽ കുഞ്ഞിനുള്ള പാലുമുണ്ട്. അവൻ അവളെ നോക്കാതെ കുഞ്ഞിന് വേണ്ടി കൈനീട്ടി. അലീന കുഞ്ഞിനെ കൊടുക്കാൻ പോയപ്പോൾ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് അവളിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ജോയുടെ കണ്ണുകൾ നിറഞ്ഞു.
അലീന അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി കുരുന്നിന്റെ ചുണ്ടോട് അടുപ്പിച്ചു. അമൂസേ എന്ന് വിളിച്ചുകൊണ്ട് അവളെ കൊഞ്ചിച്ചുകൊണ്ട് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞുറങ്ങിയെ നോക്കാനായി വന്ന ജോ കണ്ടു അലീനയുടെ മാറിലെ ചൂടുകൊണ്ടുറങ്ങുന്ന തന്റെ കുരുന്നിനെ. ഇവളുടെ അമ്മയാരാ? പെട്ടെന്നുള്ള അലീനയുടെ ചോദ്യത്തിൽ ജോ ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ ആൻ, എൻ്റെ എല്ലാമായിരുന്നവൾ. ഒരിക്കൽ പോലും എന്നോട് വെറുപ്പ് വെക്കാതെ എന്നെ പൊന്നുപോലെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിച്ചവൾ. കേട്ടോ ചേ, അമ്മച്ചി പറയും ഞങ്ങളുടെ സ്നേഹം കണ്ട് കർത്താവ് അസൂയെന്ന് അവളെ നേരത്തെ വിളിച്ചതാണെന്ന്. അതിൽ എൻ്റെ കൊച്ചിനെ തന്നിട്ട് അവൾ പോയത്. ഒരിക്കലും എൻ്റെ ആനിനെ മറന്ന് നിന്നെ ഞാൻ മിന്നിയാർത്തിയതല്ല. ഫെലിക്സ് നിന്നെ പ്രണയിച്ച കാര്യം അറിയില്ലായിരുന്നു കൊച്ചേ എനിക്ക്. എനിക്ക് സമയം വേണം അലീന. നിന്നെ പോവാൻ ഞാൻ അനുവദിക്കാം. എന്നെപ്പോലെ രണ്ടായിട്ടിരുന്ന് എനിക്ക് ചേരില്ല. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഈ സമയമത്രയും അമ്മുവിൻ്റെ കൂടെ അലീന ചെലവഴിച്ചു. ആ കുരുന്ന് അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതായി മാറി. അങ്ങനെ ഇരിക്കെയാണ് ഫെലിക്സ് വരുന്നത്. ആ പ്രശ്നം കഴിഞ്ഞാൽ പിന്നെ ഫെലിക്സ് വീട്ടിൽ നിന്നിരുന്നില്ല. അലീന അവനെ ഭയത്തോടെ നോക്കി. അബ്രഹാമിന് അലീനയോടുള്ള ദേഷ്യമൊക്കെ ആ കുരുന്നിനെ ഓർക്കുമ്പോൾ പോയിരുന്നു. കാരണം അമ്മുവിന് അലീനയെ കണ്ടാൽ കരഞ്ഞു കരഞ്ഞ് അസുഖം വരുത്തി വെക്കും. ഒരിക്കൽ അലീന ഓർഫനേജിലൊന്ന് പോയപ്പോൾ അമ്മച്ചി ഏൽപ്പിച്ചാണ് പോയത്. തിരികെ വന്നപ്പോൾ അമ്മു കരഞ്ഞു കരഞ്ഞ് പനി പിടിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ പോകുമ്പോൾ അവൾ അമ്മുവിനെയും കൂടെ കൊണ്ടുപോകും. ജോ അവിടെ എല്ലാ കാര്യവും ഭംഗിയായി നടത്തി കൊടുത്തിരുന്നു. ഫെലിക്സ് അലീനയെ കണ്ട് ഞെട്ടിയെങ്കിലും അവളോടുള്ള പകയാൽ അവൻ അവളെ കുത്തി നോവിച്ചു. അതും ആരും കാണാതെ. ഈ പഴച്ചവൾ എന്നാ ഇവിടെ? ഇപ്പൊ ഇവിടെയും സേവനം ആരംഭിച്ചു. അലീന കരഞ്ഞുകൊണ്ട് അമ്മുവിനെ കൊണ്ട് കയറിപ്പോയി. ഒരിക്കൽ ജോ ഇല്ലാതിരുന്ന നേരത്ത് ഫെലിക്സ് റൂമിൽ വന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന ജോ ഇരുവരെയും കണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് അമ്മുവിനെ എടുത്തുകൊണ്ടുപോയി. അലീന വേദനയോടെ അവനെ നോക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ ജോ അവളെ മൈൻഡ് ചെയ്യാതെയാണ് നടക്കുന്നത്. ഇത് അലീനയിൽ സങ്കടം നിറച്ചു. ഒരിക്കൽ പെട്ടെന്ന് അലീനയോട് യാത്ര പറഞ്ഞുകൊണ്ട് ജോ എങ്ങോട്ടോ പോവാനായി ഒരുങ്ങി. എൻ്റെ ഫ്ലൈറ്റ് പത്ത് മണിക്കാ, ഞാൻ പോവാണ് അലീന. പിന്നെ ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല. ഞാൻ യു എസിലേക്ക് മടങ്ങാം. തനിക്ക് വേറൊരു നല്ല കോളേജിൽ അഡ്മിഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു താക്കോൽ അവിടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇത് ഓർഫനേജിനടുത്ത് ഒരു വീടെടുത്താണ് നിനക്ക് വേണ്ടി. അമ്മുവിനിപ്പോൾ ഞാൻ കൊണ്ടുപോകുന്നില്ല. തനിക്ക് അവൾ ജീവനാണെന്നറിയാം. തനിക്കെന്നെ മോളെ നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ചേച്ചിയെ കൂടെ നിർത്തുന്നുണ്ട്. ജോ പോയതിനു ശേഷം അലീന മോളെയും കൊണ്ട് ആ വീട്ടിലേക്ക് താമസം മാറി. ഫെലിക്സ് സ്റ്റേറ്റ്സിലേക്ക് പോയി. അലീന പഠിക്കാനും തുടങ്ങി. അങ്ങനെ നാലു വർഷം പിന്നിട്ടു. എന്നാൽ ജോയെ കാണാനായി അലീനയുടെ ഉള്ളം തുടിച്ചു. എന്നാൽ അന്നത്തെ സംഭവം നടന്ന് ഓർക്കുമ്പോൾ, ജോ അനുഭവിച്ച നാണക്കേട് ഓർക്കുമ്പോൾ അവൾ സ്വയം തിരുത്തും. ഇടയ്ക്ക് മോളെ കാണാൻ ജോ വിളിക്കുമായിരുന്നു. മോളോടും അമ്മയോടെയെന്ന് ചോദിക്കും. അപ്പോഴേക്ക് അലീനയുടെ മനസ്സിൽ സന്തോഷം നിറയും. പക്ഷേ ഇപ്പോൾ ജോ അവളെ വിളിക്കാറേയില്ല. പിറ്റേന്ന് അലീന കമ്പനിയിൽ ചെന്നു. എന്നാൽ ഫെലിക്സിനെ കാണുമ്പോഴൊക്കെ അവൾക്ക് ജോയെ ഓർമ്മ വരും. അതാണ് അലീനയെ വേദനിപ്പിക്കുന്നത്. അലീന എന്തോ ഓർത്തുകൊണ്ട് ഡോർ തുറന്നു. ഫെലിക്സ് ഇറങ്ങി വന്ന് ഒരുമിച്ചായിരുന്നു. അവനവളുടെ ഇടുപ്പിൽ താങ്ങി നിർത്തി. അലീന വെറുപ്പോടെ അവനെ നോക്കി. ഫെലിക്സ് ഒരു വഷളം ചിരിയോടെ, ഓ കെട്ടിലമ്മ ഇങ്ങോട്ടാ പോകുന്നു. അവൾ ഊക്കോടെ അവനെ തള്ളി മാറ്റി. എന്താടി പഴച്ചവളെ? അവള് ഫെലിക്സിന്റെ മുഖം നോക്കി അടിച്ചു. രണ്ട് കരണത്തും ആഞ്ഞടിച്ചു. എന്താണ് നീ വിളിച്ച്? ഇനി മേൽ അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ പെണ്ണിന്റെ വില അറിയാത്തവൻ.
അവനവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. പെട്ടെന്നാണ് അവൻ തെറിച്ചു വീണത്. അലീന ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കോപത്തോടെ നിൽക്കുന്ന ജോയെ കണ്ട് അലീനയും ഫെലിക്സും ഞെട്ടി. ഡാ, എന്റെ സഹോദരനായതുകൊണ്ട് മാത്രമാ ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചത്. ഇനിയും വയ്യ എനിക്ക് ക്ഷമിക്കാൻ. ഇവൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്ത്? ഏ, മറ്റവളൊരിക്കൽ ട്രാപ്പിൽ ഞാനിവളും പെട്ടുപോയി എന്നുള്ള സത്യ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ ഒരിക്കലെങ്കിലും അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? അവൾക്കുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി മേലാൽ ഇവളെ ശല്യം ചെയ്യാൻ നിന്നാ എന്റെ സഹോദരനാണെന്ന് ഞാൻ നോക്കില്ല. ഇവൾ എന്റെ പെണ്ണാ, ഞാൻ മിന്നിട്ടി എന്റെ പെണ്ണ്. ഇനി മേലാൽ അവളെ വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലെ നീ നോവിക്കാൻ നിന്നാ ഈ ജോയുടെ തനി സ്വഭാവം നീ അറിയും. മനസ്സിലാടാ? ഫെലിക്സിന് നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെന്നാ ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടു, അവന്റെ മനസ്സിൽ നിനക്കൊരു തരി സ്ഥാനം പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് സങ്കടവുമില്ല, ചെയ്ത് തെറ്റായി പോയി എന്നൊരു തോന്നലുമില്ല. എൻ്റെ മോളെ ഇത്ര കണ്ട് സ്നേഹിക്കാൻ മറ്റൊരാൾക്ക് ഈ ഭൂമിയിൽ കഴിയില്ല. നമ്മുടെ മോൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ?
അവളുടെ മിഴികൾ നിറഞ്ഞു. പതിയെ അലീന ജോയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജോ അവളെ ചേർത്ത് പിടിച്ച് ഫെലിക്സിനെ ഒന്ന് നോക്കി.
ഇതാണടാ സ്നേഹം, ഇങ്ങനെ ആവണടാ സ്നേഹം. അല്ലാതെ പെണ്ണുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചും കുത്തി നോവിച്ചും വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയല്ല സ്നേഹിക്കേണ്ടത്.
എല്ലാം കേട്ട ഫെലിക്സിന്റെ തല താഴ്ന്നു, മിഴികൾ നിറഞ്ഞു. ജോ മെല്ലെ അലീനയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. അവരുടെ ജീവിതം അവിടെ തുടങ്ങിയായിരുന്നു. പ്രണയം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ജീവിതം.